പാട്ടുവേദിയിലേക്ക് മൊഞ്ചത്തിക്കുട്ടിയായി പാർത്ഥിവി എത്തുന്നു.
കണ്ണിനും കണ്ണാടി
വോയിസിൻ്റെ ഒരു ചെറിയൊരു സ്ക്രാച്ച് പോലെ, കുറച്ച് ഓവർ സ്ട്രെയിൻഡ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു.
പഞ്ചാര പന്തലുള്ള
അച്ഛനും ബാപ്പയും എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
കൽവിന്റെ
ആ ആദ്യം ആ ഡാൻസ് സ്റ്റെപ്പ് ചെയ്ത് വന്നപ്പം ബിന്യാൻ്റെ ഇവിടുന്ന് എന്ത് കാണിച്ചു?
പി സുശീല ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിക്കുന്നത്.
പോലെ സൂര്യപടക്കം
ഡ്രൈ ആവാതിരുന്ന സ്ഥലമെല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി.
ആയിരം കാ
പാട്ടുവേദിയിലേക്ക് സുന്ദരിക്കുട്ടിയായി ദ്വിതി എത്തുന്നു.
കുളിക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ
ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ.
കളിവാക്ക് പറഞ്ഞാലും കാര്യം
കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
പറഞ്ഞാലും കാതിനു മധു.
മധു എന്ന് വിളിച്ചപ്പോ മധുങ്ങളുടെ നോക്കിയില്ലേ? ഉള്ള അടിപൊളിയായിരുന്നു കേട്ടോ.
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഞാൻ വേറെ ഒരെണ്ണം കൂടി ചോദിക്കാം.
അണ്ണാ പൂക്കുറ്റിയടി.
എ പി കോമള ആലപിച്ച ഗാനവുമായി എത്തുന്ന താരത്തിന് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.